ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. അപ്പം ഇതുവരെ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോയിലെല്ലാം ഷോർട്ട് നെക്ലസിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റിക്കായിട്ട് നമ്മൾ ലോങ് ചെയിനാണ്, ലോങ് നെക്ലസുകളാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇത് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഓണം കളക്ഷൻസാണ് കൂടുതലും. നമ്മൾ സെറ്റ് സാരിയുടെ കൂടെ ധാവണി പട്ടുപാവാടയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലോങ് ആയിട്ട് കിടക്കുന്ന ഒരു നെക്ലസുകളുടെ കളക്ഷനാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ, എന്നാലേ നമ്മൾ ഓരോ കളക്ഷനും അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ താഴെ നമ്മൾ കമൻസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഓൺലൈൻ ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പം ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ നെക്ലസുകളെല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾ നല്ല കളക്ഷനാണ് നോക്കി വാങ്ങിച്ചാൽ മതിയാവും. പിന്നെ നമ്മളിതിലായിട്ട് പറയുന്നതായിട്ട് വരുന്ന കാര്യം, നമ്മുടെ ഒരുപാട് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വളകളുടെയും കമ്മലുകളുടെയും എല്ലാം. ഓണം കളക്ഷൻസാണ് ഇപ്പോൾ കൂടുതൽ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിമുക്കളുടെ കളക്ഷൻസൊക്കെ ഒരുപാട് നമ്മളെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മൾ ആ വീഡിയോസ് എല്ലാം കണ്ടിട്ട് വേണം നമ്മൾ ഓരോ കളക്ഷൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് പ്രൈസിന് അയക്കാനായിട്ട്. അപ്പോൾ നമ്മളപ്പോൾ തന്നെ അത് ഫോട്ടോ നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോസ് കാണുക. അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസും ഒക്കെ അയക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ കളക്ഷൻ ലോങ് നെക്ലസുകളാണ്. അപ്പം അടിപൊളി നല്ല പ്രീമിയം കളക്ഷനാണ്. The best ക്വാളിറ്റിയിലാണ് നമ്മളെല്ലാ പ്രോഡക്റ്റുകളും വരുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ എല്ലാവർക്കും വാങ്ങിക്കാവുന്ന തരത്തിലാണ് നെക്ലസുകളുടെ കളക്ഷനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഇയറിങ്സ് വരുന്നില്ല കേട്ടോ. ഇയറിങ് ഉള്ളതിനൊക്കെ നമ്മൾ അതിൻ്റേതായ ഫോട്ടോസ് ഇടുന്നുണ്ട്. അപ്പം ഇയറിങ് ഇല്ലാത്ത ചെയിനുകളുടെ കളക്ഷനും ഉണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി വാങ്ങിക്കുക കേട്ടോ. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന എന്താണോ അത് തന്നെയാണ് പ്രോഡക്റ്റ്, അല്ല വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം വരുന്നത് നമ്മളുടെ അടിപൊളി ഒരു കളക്ഷൻ ട്രഡീഷണൽ സെറ്റിങ്സിലാണ് വരുന്നത്. അത് കണക്ക് തന്നെ ഇതെല്ലാം ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം ചില ആൾക്കാരൊക്കെ എല്ലാവരും മെസ്സേജ് അയക്കുന്നു ഗോൾഡ് ആണോന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഇത് ഗോൾഡ് ഒന്നുമല്ല, ജസ്റ്റ് ഫാൻസി ഐറ്റംസ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയ ചെറുതായിട്ടൊരു ചാനൽ ഒരു സെയിലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മളിപ്പോൾ തുടങ്ങിയ ചെറിയൊരു ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന മൊത്തം ഐറ്റംസ് ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. അതായത് നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ നമുക്ക് ഇതുവരെ എവിടെയും ഷോപ്പിലൊന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കളക്ഷനുകളാണ്.
വർക്കുകളൊക്കെയാണ് നമ്മൾ ഓരോ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണേ. Thank.